ഡിയർ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം വെച്ചാൽ നമ്മുടെ ബ്രോയിലർ കോഴിയായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് തെറ്റായ ന്യൂസുകളും വാർത്തകളൊക്കെ വരാറുണ്ട്. എന്നാൽ ശരിക്ക് എന്താണ് ബ്രോയിലർ കോഴിയിൽ ആ ഒരു ഫാർമേഴ്സ് ഇങ്ങനെ ഒരു 38-40 ദിവസം കൊണ്ട് ഈ ഒരു വളർച്ചയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ഇതിനെക്കുറിച്ച് ഒരിക്കലും തന്നെ ഒരു മീഡിയകളും റിപ്പോർട്ട് ചെയ്യാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു 40 ദിവസം ഒരു ഫാർമർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കിന്ന് നേരിട്ട് ഒരു ഫാമിൽ പോയിട്ട് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുള്ളത് ബാലേട്ടൻ്റെ ഫാമിലാണ്. ഏകദേശം 4 വർഷത്തോളമായി ബ്രോയിലർ ഫാം ചെയ്യുന്ന ഒരു ഫാർമറാണ്. ഏകദേശം 74 വയസ്സ് പ്രായമുണ്ട്. എന്നാലും ഇപ്പോൾ ഈ ഒരു ഫാം നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, നല്ല വൃത്തിയിലാണ് കൊണ്ട് നടക്കുന്നത്. പല ആൾക്കാരും ഹിന്ദിക്കാരൊക്കെ വെച്ചിട്ടാണ് ഫാം ഇളക്കാനും അതുപോലെ തന്നെ ഫാമിലെ ജോലികളൊക്കെ ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ ബാലേട്ടൻ സ്വന്തം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചോദിക്കാം, എന്തൊക്കെയാണ് ഡെയിലി ഈ ഒരു ഫാമിൽ ചെയ്യുന്ന കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ ബാലേട്ടൻ ഡെയിലി എത്ര മണിക്ക് തുടങ്ങും ഫാമിലെ പണികൾ?
ഞാൻ 3 മണിയാകുമ്പോൾ രാവിലെ, പുലർച്ചെ 3 മണിക്ക്
പുലർച്ചെ 3 മണിക്ക്. ആ
വളമെല്ലാം ഇളക്കി കോഴിയെ സംരക്ഷിക്കാനുള്ള എല്ലാം
ആ ആദ്യം ലിറ്റർ മൊത്തം ഇളക്കും.
എല്ലാം നല്ലപോലെ ഇളക്കി ഇട്ട് അതിനുശേഷം തീറ്റ കൊടുക്കുന്നത്.
അത് 3 മണിക്ക് തുടങ്ങി എത്ര മണിക്ക് അവസാനിക്കും ഇത്?
5 മണിയാകുമ്പോഴേക്കും എൻ്റെ എല്ലാ പണികളും, രാവിലത്തെ എല്ലാ പണികളും തീർന്നിരിക്കണം.
അതായത് ഇവിടുത്തെ പണി കഴിഞ്ഞിട്ടാണ് നമ്മൾ പശു ഫാമിലേക്ക് പോകുന്നത് അല്ലേ?
പശു ഫാമിലേക്കുള്ള ബാക്കി പരിപാടി ചെയ്യാൻ വേണ്ടി പോകണം.
പിന്നെ ആ 3 മണിക്ക് 5 മണിക്ക് തീറ്റയൊക്കെ ഇട്ട് പുറത്തു പോകും.
അതെ.
പിന്നെ എപ്പോഴാണ് ഫാമിലേക്ക് വരുന്നത്?
പിന്നെ ഞാനൊരു 9:30 ആകുമ്പോൾ വീണ്ടും വന്നിട്ട് വെള്ളത്തിൻ്റെ സ്ഥിതിയും വന്ന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഓക്കെ.
അത് കഴിഞ്ഞിട്ടൊരു വീണ്ടും ഒരു 3, 3:30 ആകുമ്പോൾ,
വൈകുന്നേരം 3 മണിക്ക്.
വൈകുന്നേരം 3:30 ആകുമ്പോൾ ഫാമിലൊന്ന് ജസ്റ്റ് ഫാമിനകത്തൂടി നടന്ന് കാര്യങ്ങളെല്ലാം ഒന്ന് വിലയിരുത്താറുണ്ട്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ 5 മണി, 5, 5:30 ആകുമ്പോഴേക്ക് വൈകുന്നേരത്തെ രാത്രിയിലത്തെ തീറ്റ കൊടുക്കും.
പിന്നെ അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, ഇവിടെ ബാലേട്ടൻ എല്ലാ ദിവസവും കോഴിയുടെ വെയിറ്റ് എടുക്കും. അതായത് ഓരോ ദിവസം വെയിറ്റ് എടുത്ത് ആ ഒരു ചാർട്ട് പറയാനുള്ള വെയിറ്റ് വന്നിട്ടില്ലെങ്കിൽ അതെന്താണ് മിസ്റ്റേക്ക് എന്നുള്ളത് കണ്ടുപിടിക്കും അല്ലേ?
അതെ അതെ, തീറ്റക്രമത്തിൽ വരുന്ന വ്യത്യാസം കൊണ്ടായിരിക്കാം മിക്കവാറും അത് പുറകോട്ട് വരുന്നതെങ്കിൽ ഞാനതനുസരിച്ച് പിന്നെ എല്ലാ ദിവസങ്ങളും കുറച്ചും കൂടി ശ്രദ്ധ കൂടുതൽ കൊടുത്തുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം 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 ഉം.
ഇതിപ്പം.
ബാലേട്ടന് FCR എത്ര കിട്ടലുണ്ട് ഈ 4 വർഷത്തെ ഒരു ആവറേജ് FCR?
ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടല്ലോ ഇവിടെയുള്ള ഓൺലൈൻ മാധ്യമക്കാരൊക്കെ, അതായത് ഓൺലൈനിൽ ഒരുപാട് ഇത്തരം തെറ്റായ ന്യൂസുകൾ പ്രചരിപ്പിക്കുന്ന ആൾക്കാർ, അവർ കടന്നിറങ്ങുന്ന സമയത്ത് ഇത്ര ഇങ്ങനത്തെ ഒരുപാട് ഫാമേഴ്സ് എന്താ പറയുക ഉറക്കമൊഴിച്ചും അല്ലാതെയൊക്കെ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഇതേപോലെ ഒരു 38-40 ദിവസം കൊണ്ട് ഈ കോഴികളെ വളർത്തി ആൾക്കാരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മുടെ നാട്ടിലിപ്പോൾ നെൽകൃഷി ഇങ്ങനത്തെ കൃഷികളൊക്കെ കുറഞ്ഞു വരുന്ന ഈ ഒരു സമയത്ത്, ഭക്ഷ്യോൽപ്പന്നങ്ങൾ കുറഞ്ഞു വരുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ആ ഒരു ഭക്ഷണത്തിൻ്റെ ആവശ്യകത നിറവേറ്റുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു മേഖലയാണ് ഈ ഒരു ബ്രോയിലർ ഫാമിംഗ് എന്നുള്ളത്. അപ്പോൾ ഇതിനെ ഈ ഒരു പ്രായത്തിൽ ഇത്രയും പെട്ടെന്ന് വളരാനുള്ള കാരണം ഇതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. Thank you.